മുട്ടയും പഴവും കൊണ്ട് ആവിയിൽ വേവിക്കുന്ന ഒരു കിഡിലൻ പുഡിങ് ഉണ്ടാക്കിയാലോ അപ്പൊ അതിനുവേണ്ടി ആദ്യം ഒരു പാൻ ചൂടാക്ക എന്നിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി ഇനി ഈ പഞ്ചസാര മെൽറ്റ് ഒരു ബ്രൗൺ കളറായി ഇങ്ങനെ വരുമല്ലോ അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ ബ്രൗൺ കളർ വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കാൻ പറ്റൂലട്ടോ അതുപോലെ ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കാം കൊടുക്കാട്ടോ മെൽറ്റ് ആവാത്ത ഷുഗർ ഒക്കെ ഉണ്ടത് അപ്പോൾ കണ്ടത് കംപ്ലീറ്റ് ആയിട്ടും ക്യാരമലൈസ് ആയിട്ടുണ്ട് പെട്ടെന്ന് ക്യാരമലൈസാവും ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ്ങ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം അല്ലാതെ ഇത് പെട്ടെന്ന് കട്ടെയാവട്ടോ അടുപ്പത്തുനിന്ന് വാങ്ങി അപ്പം തന്നെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് എല്ലാം ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഇനി ഇത് ഇവിടെ കിടന്ന് സെറ്റാവട്ടെ അപ്പോൾ ഈ ഒക്കെ നമുക്കുണ്ടല്ലോ പഴം എടുക്കണം അപ്പോൾ ഞാനിവിടെ രണ്ട് റോബസ്റ്റാപ്പഴം ആണ് എടുത്തത് റോബസ്റ്റാപ്പഴം തന്നെ വേണമെന്നില്ല ഏത് പഴം വേണമെങ്കിലും എടുക്കാം നേന്ത്രപ്പായോ മൈസൂർ പഴയോ ഞാലിപ്പൂവനോ ഏതാണെങ്കിലും കുഴപ്പമില്ല അപ്പോൾ രണ്ട് പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി മൂന്ന് മുട്ടയാണ് കേട്ടോ ചേർക്കുന്നത് അപ്പോൾ മൂന്ന് മുട്ടയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടു കൊടുക്കുന്നത് അപ്പൊ നമ്മൾ ആദ്യം പഞ്ചസാര ക്യാരമലൈസ് ചെയ്തിരുന്നല്ലോ അപ്പം അതുകൊണ്ട് ഇനി മൂന്ന് ടേബിൾ സ്പൂൺ മതി പിന്നെ അര ടീസ്പൂൺ വാനില സനസ് ഒഴിച്ചിട്ടുണ്ട് പിന്നെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പഞ്ചസാര ചേർക്കാം നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി പിന്നെ ഞാനിവിടെ അരലിറ്റർ പാലാണ് എടുത്തത് ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ ഈ പഴം അരഞ്ഞു കിട്ടാൻ ആവശ്യത്തിനുള്ള പാല് മാത്രം ആദ്യം ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം അപ്പം ഇതിപ്പം ഞാനിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിക്കല്ല എന്നുണ്ടെങ്കിൽ അടിക്കേണ്ട ആവശ്യമില്ല കാരണം പാലം ഒഴിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട് ഇനി നമ്മൾ നേരത്തെ ക്യാരമലൈസ് ഒഴിച്ച് വെച്ചല്ലോ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അപ്പോൾ ഒരിക്കും അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഈ ഒരു മുട്ടൻ്റെയും പഴത്തിൻ്റെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഒരു സിൽവർ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇത് കവർ ചെയ്യുന്നുണ്ട് ഇതുപോലെ സിൽവർ ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് അടച്ചാലും മതിയിട്ടോ അല്ലെങ്കിൽ നമ്മളത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് വെള്ളം ഇറങ്ങും അതുകൊണ്ട് അങ്ങനെ വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ടോ അങ്ങനെ അടച്ച് വെച്ചത് ഞാനിപ്പോൾ ഇതൊരു സ്റ്റീമറിലാണ് വേവിച്ചെടുക്കുന്നത് അവയിൽ വേവിച്ചെടുക്കുന്ന കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ അവയിൽ വേവിക്കുന്നത് അങ്ങനെ ചെയ്യാറ് പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിന്റെ മേല വെച്ചിട്ട് വേവിച്ചാലും മതി കേട്ടോ ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത് ഒരു നാൽപ്പത് നാപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും ഇതൊന്ന് കുക്കായിട്ട് കിട്ടണം കാരണം നമ്മളിത് ഒറ്റ ഒന്നായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത് നല്ല കട്ടിയിലാണല്ലോ നേരെ മറിച്ച് നമുക്കത് ഈസി ആയിട്ട് എളുപ്പത്തിൽ കുക്ക് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളിൽ ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒക്കെ മതിയാവും ഞാനിത് പൊറ്റന്നായിട്ടാണ് കേട്ടോണ്ടാക്കുന്നത് കാണാനൊരു ഭംഗി അങ്ങനെയാണല്ലോ അപ്പോൾ നമ്മളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തൊട്ട് നോക്കുക അപ്പോൾ സെറ്റായി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ബേക്ക് ചെയ്യേണ്ടതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ചാൽ മതി കേട്ടോ അപ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് ഇനി നമുക്കത് ചൂടുള്ള ോട് കൂടി തന്നെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാംട്ടോ ഇനിയിപ്പോൾ തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ ചൂടോട് കൂടി തന്നെ നമുക്കത് വേറൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം നമ്മളിതിന് ഫസ്റ്റ് ലെയർ കൊടുത്തത് ഷുഗർ ക്യാരമലൈസ് ചെയ്തതാണല്ലോ അത് നമ്മൾ ആവിയിൽ വേവിക്കുമ്പോണ്ടല്ലോ അങ്ങോട്ട് മെൽറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ അപ്പൊ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് നമുക്കിതിന്ന് ഓരോ സ്പൂൺ എടുത്ത് കോരി കഴിക്കാൻ തോന്നൂട്ടോ കണ്ടില്ലേ ഷുഗർ ക്യാരമലൈസ് ആയത് ഇതുപോലെ വെള്ളമായിട്ട് വന്നിട്ടുണ്ടാവും എന്നാൽ കളറിനൊന്നും മാറ്റം വന്നിട്ടും ഇല്ല എന്ത് രസാലയെ കാണാൻ ഈ കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അപ്പൊ നിങ്ങളൊന്നും ാക്കി നോക്കോണ്ടു നല്ല പഞ്ഞി പഞ്ഞി പോലെ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ തിരിക്കുക മഞ്ഞുപോലെ സോഫ്റ്റ് വാലിട്ടാ അലിഞ്ഞു പോകുന്ന ഒരു പരുവത്തിലാണ് കാരണം പഴവും മുട്ടയും കൊണ്ടുമാണല്ല ഉണ്ടാക്കിയത് പിന്നെ ക്യാരമലൈസ് ചെയ്ത ഷുഗർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രൗൺ കളറും കിട്ടിയിട്ടുണ്ട് അപ്പോൾ കാണാനും നല്ല ഭംഗി കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണി തീർന്നുല്ലേ പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് എടുത്ത് സെർവ് ചെയ്താൽ മതി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇനിയിപ്പോൾ ചൂടോട് കൂടി തിന്നണമെങ്കിൽ അങ്ങനെ ഈ രസമാണ് ചൂടോട് കൂടി കഴിച്ചിട്ട് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിട്ട് അപ്പോൾ രണ്ട് ടേസ്റ്റും നമുക്ക് അറിയാൻ പറ്റുമല്ലോ അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല ഈസി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം അസാമലൈക്കും